ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ്. ഇതുണ്ടാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു തേങ്ങ മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്ത് തന്നെ ഡാർക്ക് ഡാർക്ക് സൈഡ് ഉണ്ടല്ലോ, അതൊന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഒഴിവാ ഒഴിവാക്കിയിട്ടാണ് ചിരകി എടുത്തിട്ടുള്ളത്. ഇനി തേങ്ങ ഒന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒന്നിട്ട് കൊടുത്തിട്ട് വെള്ളം ചേർക്കാതെ വേണ്ടത് അരച്ചെടുക്കാനായിട്ട് ഇതൊന്ന് അരച്ച് വെച്ചിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. കണ്ട, നല്ലപോലെ തന്നെ ചെറിയ തരിയായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതിലോട്ട് വേണ്ടത് കേ ഒരു ക്യാരറ്റാണ്. ഞാനൊരു കേ ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത അതിലോട്ട് ഈ ക്യാരറ്റ് ഒന്ന് ഇട്ടിട്ട് കൊടുക്കാം. ശേഷം ഇതൊന്ന് വറുത്തിട്ടെടുക്കാം. ഇതിൻ്റെ പുറത്തുള്ള വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോയി കിട്ടാനായിട്ടോ. ജസ്റ്റ് രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് ഒന്ന് മീഡിയം മീഡിയം ഫ്ലെയിം ഇട്ടതൊന്ന് വറുത്ത് കോരിയിട്ടെടുക്കാം. ഈ ഒരു സമയമാകുമ്പോൾ ഇതൊന്ന് ചട്ടിയിൽ നിന്ന് കോരിയിട്ട് മാറ്റാം. ഇത് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി അതേ പാനിലോട്ട് തന്നെ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അതിലോട്ടൊന്ന് ഇട്ടിട്ട് കൊടുക്കാം. തേങ്ങയും ഇതുപോലെ തന്നെ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വറുത്തിട്ടെടുക്കാം. മീഡിയം ഫ്ലെയിം ഇട്ട് വേണ്ടതൊന്ന് വറുത്തിട്ടെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിം ഇട്ടാൽ അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് കളർ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിം ഇട്ടാൽ നല്ലപോലെ തന്നെ ജസ്റ്റ് ഒന്ന് വറുത്തിട്ടെടുക്കാം. അപ്പോൾ തേങ്ങ ഇതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഒട്ടി പിടിക്കലൊക്കെ പോയിട്ടൊന്ന് വിട്ട് വിട്ട് വരുന്ന രീതിയിലാവുമ്പോഴല്ലേ നമുക്കിതിലോട്ട് ആവശ്യമായ പഞ്ചസാര കൂടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്തിട്ട് കൊടുക്കുന്നത്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ തന്നെ വറുത്ത് കൊടുക്കണേ. പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായി വരുമല്ലോ. മെൽറ്റായിട്ട് വന്നിട്ട് വീണ്ടും കുറച്ച് സമയം കൂടെ ഒന്ന് വറുത്തിട്ടെടുക്കാം. കണ്ട, പഞ്ചസാരൊക്കെ മെൽറ്റായി നല്ലപോലെ ഒന്ന് ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഒരുപാട് സമയമൊന്നും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഞാനിതൊന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കുന്നത് ഈ പാത്രത്തിലാണ് കേട്ടോ. ഞാൻ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതിലോട്ട് ഇതൊന്ന് ചേർത്തിട്ട് കൊടുക്കാം. ഈ പാത്രത്തിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കണമെന്നില്ല കേട്ടോ. നമ്മളെ കയ്യിൽ കുറച്ച് ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് എടുത്താലും മതിയേ. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്ത് ചെറിയ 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 ചൂടോട് കൂടി തന്നെ ചെറിയ ബോൾസ് ആക്കി എടുത്തെടുത്താലും മതിയേ. ലഡുവൊക്കെ ഉണ്ടാക്കിയെടുക്കൂലേ, ആ ഒരു രൂപത്തിലാക്കി എടുത്താലും മതി. ഞാനിപ്പോൾ ഈ പാത്രത്തിലാണ് സെറ്റ് ചെയ്തിട്ട് എടുക്കുന്ന എടുത്തിട്ടുള്ളത്. ചൂടോട് കൂടി തന്നെ മിക്സ് ഇതിലോട്ടും ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ഗ്യാപ്പില്ലാത്ത രീതിയിൽ നല്ല പോലെ തന്നെ പ്രസ് ചെയ്തിട്ട് എടുക്കണേ. ട്രേ മൊത്തത്തിലൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ കട്ടി കുറേ വിചാരിച്ചിട്ട് ഈ രീതിയിൽ ചെയ്തിട്ടെടുക്കുന്നത്. ഈ ചൂടോട് കൂടെ തന്നെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് തണുത്താൽ പിന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടാൽ ബുദ്ധിമുട്ടായി ഷേപ്പ് ഒന്ന് പോയി കിട്ടുക. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഇത് എടുത്തിട്ട് നോക്കാം. ഫ്രിഡ്ജിൽ വെക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, അല്ലാതെ ഉപയോഗിക്കാവുന്നതാണ്. കൂടി കഴിക്കാനായിട്ട് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതൊന്ന് എടുത്തിട്ട് ഈ മറ്റൊരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ക്യാരറ്റും തേങ്ങ വെച്ചുള്ള നല്ല അടിപൊളി സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ തേങ്ങ മിഠായി കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റാണ് ഇതുണ്ടാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതിൽ ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.